ഇൻവേർട്ടറും ജനറേറ്ററും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇൻവേർട്ടർ എന്ന് പറയുന്നത് വളരെ പെട്ടെന്നും വളരെ ലൈറ്റായിട്ടുള്ളതുമായ ഒരു എനർജി സോഴ്സാണ്. പക്ഷേ ജനറേറ്റർ അങ്ങനെയല്ല. ജനറേറ്റർ ഇലക്ട്രിസിറ്റിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉപയോഗിക്കാൻ കഴിയുമോ അതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് രീതിയിലും ഉള്ള ഒരു എനർജി സോഴ്സാണ്. എത്ര ചെറുതുമായിക്കോട്ടെ, എത്ര വലുതായിക്കോട്ടെ, ഏത് ചെറിയ ജനറേറ്റർ, ചെറിയ എക്യുപ്മെൻറ്റുകളായിക്കോട്ടെ, വലിയ എക്യുപ്മെൻ്റ് ആയിക്കോട്ടെ, അതെല്ലാം ജനറേറ്ററുകളിൽ നമ്മൾക്ക് ഓടിക്കാൻ വേണ്ടി സാധിക്കും. മനസ്സിലായില്ലേ? ഇൻഡസ്ട്രിയൽ സെക്ടറുകളിൽ ഇൻവേർട്ടർ പോസിബിൾ അല്ല. ജനറേറ്ററുകൾ മാത്രമേ ഇൻഡസ്ട്രിയൽ സെക്ടറുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂ. പണ്ടൊക്കെ ചെറിയ ചെറിയ വീടുകളിലാണെങ്കിലും ഇൻവേർട്ടറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ലൈറ്റിങ്ങിനും ഫാന്, ലൈറ്റ്, അത്തരം എമർജൻസി സാധനങ്ങൾ മാത്രം ഓടിക്കുന്ന രീതിയിൽ. പക്ഷേ ഇന്ന് കേരളത്തിൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി. ഒരു വീട്ടിൽ തന്നെ 4ഉം 5ഉം AC-കളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിലുള്ള വീടുകളിൽ പോലും ഇന്ന് ജനറേറ്ററുകൾ സാർവത്രികമാണ്. ജനറേറ്ററുകൾ ഉപയോഗിച്ചേ പറ്റൂ. അത് നമ്മൾ ഈ പറയുന്ന ഇൻവേർട്ടർ കൊണ്ട് ഈ സംവിധാനങ്ങളൊന്നും ഓടില്ല. അപ്പോൾ വീടുകളിലായിക്കോട്ടെ, ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലായിക്കോട്ടെ, ഇൻവേർട്ടറുകൾ ഒരു ലൈറ്റിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒരു താൽക്കാലിക ഫാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടോ ഒരു TV ഉപയോഗിക്കാൻ വേണ്ടിയിട്ടോ മാത്രം ഉപയോഗിക്കുന്നത് പോലെ അല്ല ജനറേറ്ററുകൾ. ജനറേറ്ററുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റിക്ക് എന്തെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ അതെല്ലാം ജനറേറ്ററുകൾ കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇൻഡസ്ട്രിയലിൽ എപ്പോഴും ഇൻവേർട്ടറുകളേക്കാൾ പ്രിഫറബിൾ ആയിട്ടുള്ളത് ജനറേറ്ററുകൾ തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം.